സുവിശേഷകൻ M.M Zachariah കോട്ടയം എഴുതിയ ആത്മനിറവും അന്യഭാഷാ ഭാഷണവും എന്ന പുസ്തകത്തിൻ്റെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് അധ്യായങ്ങളാണ് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. അധ്യായം പത്തൊൻപത്, ആധുനിക മറുഭാഷാ ഭാഷണങ്ങൾ, വ്യാജമായ അനുകരണങ്ങളും മനഃപൂർവ്വ തട്ടിപ്പുകളും. വിവേകപൂർവമായ പെരുമാറ്റത്തേക്കാൾ വികാര പ്രകടനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരുപറ്റം ആളുകൾ എല്ലാ രംഗങ്ങളിലുമുണ്ട്. ആത്മീയ ഗോളത്തിൽ അങ്ങനെയുള്ളവർ വളരെയാണ്. ബാഹ്യമായ പ്രകടനങ്ങളും ശബ്ദഘോഷണങ്ങളും മറ്റുമില്ലെങ്കിൽ ആത്മീയതയെ ഇല്ലെന്ന് ധരിച്ചു വശായിരിക്കുന്നവരാണ് അങ്ങനെയുള്ളവർ. ഉന്നതമായ ആത്മീയ ജീവിതം പുലർത്തുവാനുള്ള ലക്ഷ്യത്തിൽ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിൽ കുടിയേറിയ പല കൂട്ടങ്ങളെക്കുറിച്ചുള്ള ചരിത്ര സാക്ഷ്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ അങ്ങനെ അമേരിക്കയിൽ കുടിയേറിയവരുടെ മധ്യത്തിൽ ക്വേക്കേഴ്സ് എന്നൊരു സഭാവിഭാഗം തന്നെ ഉണ്ടായിരുന്നു. അവർ തീക്ഷ്ണതയുള്ളവരും ദൈവത്തെക്കുറിച്ച് എറിവേറിയവരുമായിരുന്നു. വിശ്വാസം നിമിത്തം വളരെ കഷ്ടനഷ്ടങ്ങളും പീഡയും സഹിച്ചിട്ടുമുണ്ട്. അവരുടെ കൂടിവരവുകളിൽ ദൈവം എന്ന പേര് പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തന്നെ ശരീരം വിറപ്പിക്കുകയും വിറയ്ക്കുകയും തുള്ളുകയും ചാടി നൃത്തം ചെയ്യുകയും പാടുകയും ആടുകയും വലിയ ശബ്ദഘോഷണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. തങ്ങൾ ദൈവഭക്തിയുടെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേർന്നതിൻ്റെ അടയാളങ്ങളാണ് മേൽപ്പറഞ്ഞ ബാഹ്യമായ പ്രകടനങ്ങൾ എന്നാണവർ അവകാശപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് മറ്റു പല പ്രകാരത്തിൽ പുറമേയുള്ള പ്രകടനപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി ജനങ്ങളെ ആകർഷിക്കുവാനും ആത്മീയ രംഗത്തെ സ്ഥാനം ഉറപ്പിക്കുവാനും ശ്രമിച്ചിട്ടുള്ള പല കൂട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ അഞ്ചരവേദക്കാർ എന്ന് വിളിക്കപ്പെടുന്ന യുയോമ സഭ എന്നൊരു കൂട്ടർ ഉണ്ടായിട്ടുണ്ടല്ലോ. അവരും ആത്മീയതയ്ക്ക് പരിവേഷം ചാർത്തുവാൻ വികാരോത്തേജകമായ ബാഹ്യപ്രകടനങ്ങൾ ഉപകരണമാക്കിയ കൂട്ടരാണ്. പരേതനായ പുഞ്ചമണ്ണിൽ മാമനുപദേശിയുടെയും മറ്റും കാലത്ത് നടന്നിട്ടുള്ള ഉണർവ് യോഗങ്ങളിൽ രക്ഷിക്കപ്പെട്ടവരും അല്ലാത്തവരുമായ സ്ത്രീപുരുഷന്മാർ പരസ്യമായി നൃത്തം ചെയ്യുകയും ദീർഘനേരം കൈകൾ കൊട്ടി തുള്ളുകയും ചാടുകയും മറ്റും ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്തിന് അധികം വിവരിക്കുന്നു? ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി പരിശുദ്ധാത്മ നിറവിൻ്റെ പേരിൽ ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള മറുഭാഷാ ഭാഷണം എന്ന പുതിയ സമ്പ്രദായവും രംഗപ്രവേശം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആദ്യമായി അമേരിക്കക്കാരി ഒരു സ്ത്രീയാണ് ആധുനിക രീതിയിലുള്ള അന്യഭാഷാ ഭാഷണത്തിന് ആരംഭം കുറിച്ചതെന്നാണ് പെന്തക്കോസ്തർ തന്നെ സമ്മതിക്കുന്നത്. അതേ തുടർന്നാണ് അന്യഭാഷാ ഭാഷണ അനുഭവത്തിന് മുഖ്യസ്ഥാനം കൽപ്പിക്കുന്ന വിവിധ പേരുകളിലുള്ള പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ടത്. ആത്മീയ താല്പര്യവും വിശ്വാസത്തിൻ്റെ വീര്യവും എപ്പോഴും ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ആത്മീയത വെറും വികാര പ്രകടനമായി തരം താഴുവാൻ പാടുള്ളതല്ല. വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും കൂട്ടിക്കൊണ്ടില്ലെങ്കിൽ അനർത്ഥത്തിൽ അകപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായികയാൽ തെറ്റിപ്പോകുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ദൈവസഭയുടെ ഏതുപദേശത്തിനും അടിസ്ഥാന പ്രമാണവും വഴികാട്ടിയും ദൈവവചനമാണ്. ആ ദൈവവചനത്തിൽ വ്യക്തമായ നിർദ്ദേശവും ആധാരവുമില്ലാത്ത യാതൊരു പഠിപ്പിക്കലും സഭയ്ക്ക് അംഗീകാര്യമല്ല.
പൂർണ്ണമായും തിരുവെഴുത്തുകളോട് ഇണങ്ങിപ്പോകാത്ത യാതൊരു അനുഭവവും വിശ്വാസിക്ക് പ്രമാണമല്ല. ആധുനിക മറുഭാഷാ പ്രസ്ഥാനങ്ങൾ തുടക്കം മുതൽ തന്നെ കാതലായ അടിസ്ഥാന പ്രമാണത്തെ അവഗണിക്കുകയും വ്യക്തികളുടെ അനുഭവങ്ങളെ പ്രമാണങ്ങളായി പ്രതിഷ്ഠിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ആധുനിക കാലത്ത് ചിലർക്കുണ്ടായി എന്ന് പറയപ്പെടുന്ന അന്യഭാഷാ ഭാഷണാനുഭവം എല്ലാ വിശ്വാസികൾക്കും അത്യന്താപേക്ഷിതമാണെന്നുള്ള ഉപദേശവും രൂപപ്പെടുത്തി. ആത്മീയമായ അഭിവാഞ്ചയും അമിതാവേശവുമുള്ള സ്ത്രീപുരുഷന്മാർ ഇടം വലം നോക്കാതെ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുടെ പിന്നാലെ ഓടിക്കൂടുകയും ചെയ്തു. അതോടുകൂടി പെന്തക്കോസ്ത് വിപ്ലവമെന്ന് പറയപ്പെടുന്ന മറുഭാഷാ വിപ്ലവം ഇരമ്പിക്കയറുക തന്നെ ചെയ്തു. ക്വേക്കേഴ്സിൻ്റെയും മറ്റും കാലത്തെന്ന പോലെ തന്നെ വികാരപരമായ കാരണങ്ങളാൽ ഉളവാകാവുന്ന ആവേശത്തിൽ ശാരീരികമായും മാനസികമായും അനിയന്ത്രിതാവസ്ഥയിലാകുകയും അപ്പോൾ നാവുകൊണ്ട് ഉച്ചരിക്കുന്ന വാക്കുകൾ അസ്പഷ്ടമാവുകയും ചെയ്യുന്നു. അങ്ങനെ അർത്ഥരഹിതമായ വെറും ഹർഷോന്മത്ത ശബ്ദങ്ങളാണ് ഇന്നത്തെ മറുഭാഷകളേറെയും. ആ ശബ്ദോച്ചാരണങ്ങളുടെ ഇടയിൽ ചിലപ്പോൾ വല്ല ഭാഷകളിലുമുള്ള വല്ല പദങ്ങളും യാദൃശ്ചികമായി കണ്ടെന്നും കണ്ടില്ലെന്നും വരാം. എന്നാൽ അത് പരിശുദ്ധാത്മാവ് ആദ്യ നൂറ്റാണ്ടിൽ സഭയ്ക്ക് നൽകിയ അന്യഭാഷയ്ക്ക് തുല്യമാണെന്ന് പറയുന്നത് കടന്ന അന്യായം തന്നെയാണ്. ആധുനിക കാലത്തെ മറുഭാഷാ ഭാഷണത്തെപ്പറ്റി ഡോക്ടർ ബില്ലി ഗ്രഹാം എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. One final danger might be mentioned, and that is the possibility that the gift may sometimes be counterfeited. This may due to deliberate deception or possibly because the gift sometimes has its sources not in God but in our psychological makeup. It also may be the result of demonic activity. Also, there are certain well-sustained instances of demon-possessed people given the ability to speak in certain known languages with which they were totally unfamiliar when in their right minds. Even Christians have counterfeited this gift. One girl who attended a charismatic meeting wanted desperately to receive the gift of tongues, as had so many of her friends. So, having been raised in another country, she prayed in that native language, pretending it was the operation of spiritual gift. The others thought she had received the gift of tongues. As a result, in this little circle where speaking in tongues was so important, she was finally accepted. മറ്റൊരു അപകടം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടത് ഈ വരം ചില സന്ദർഭങ്ങളിൽ വ്യാജമായി അനുകരിക്കപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അത് അത് ചിലപ്പോൾ മനഃപൂർവ്വമായ തട്ടിപ്പാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉറവിടം ദൈവത്തിലല്ല, വെറും മനഃശാസ്ത്രപരമായ കാരണങ്ങളാലാണെന്ന് വരാം. അതുമാത്രമല്ല, പൈശാചിക പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും അങ്ങനെ സംഭവിക്കാം. മാത്രമല്ല, ചില ആളുകൾ സുബോധാവസ്ഥയിൽ ഇരുന്നപ്പോൾ അശേഷം വശമില്ലാത്ത വിദേശ ഭാഷകളിൽ ഭൂതബാധിതരായി തീർന്നതിൻ്റെ ഫലമായി സംസാരിച്ചിട്ടുള്ളതായി വ്യക്തമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഉദാഹരണങ്ങളുമുണ്ട്. വിശ്വാസികൾ പോലും ഈ വരം കൃത്രിമമായി അനുകരിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു കരിസ്മാറ്റിക് യോഗങ്ങളിൽ സാഹസിക താല്പര്യത്തോടെ കാത്തിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ സ്നേഹിതരായ അനേകർക്കുമെന്നതുപോലെ അന്യഭാഷാവരം കിട്ടാൻ വാഞ്ചിച്ച് നിരാശപ്പെട്ടപ്പോൾ മറ്റൊരു രാജ്യത്ത് വളർത്തപ്പെട്ടിട്ടുള്ളവളായിരുന്നതുകൊണ്ട് ആ രാജ്യത്തെ നാട്ടുഭാഷയിൽ പ്രാർത്ഥിക്കുകയും അത് ആത്മാവിൻ്റെ വരമാണെന്ന് നടിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അവൾക്ക് അന്യഭാഷാവരം കിട്ടി എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അന്യഭാഷാ ഭാഷണാനുഭവം അതിപ്രധാനമായി കരുതിപ്പോന്ന ആ ചെറിയ കൂട്ടത്തിൽ അവൾ അംഗീകാരയോഗ്യയായി തീരുകയും ചെയ്തു. Holy Spirit by Billy Graham, page നൂറ്റി എഴുപത്തിനാല് നൂറ്റി എഴുപത്തഞ്ച്. ആധുനിക കാലത്ത് നാല് പ്രത്യേക വിഭാഗത്തിലുള്ള അന്യഭാഷാ ഭാഷണങ്ങളുണ്ടെന്നാണ് ഡോക്ടർ ബില്ലി ഗ്രഹാം ഈ ഭാഗത്ത് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവയൊന്നും തന്നെ ദൈവാത്മാവിൻ്റെ പ്രവർത്തന ഫലമല്ലെന്ന് വ്യക്തമാവുന്നതാണ്. അധ്യായം ഇരുപത്. സംസാരിക്കുന്നവരുടെ ആത്മാർത്ഥത ഒരു തെളിവോ? ദൈവമക്കൾ എന്നറിയപ്പെടുന്ന കൂട്ടങ്ങളുടെ മധ്യത്തിൽ ഇക്കാലത്ത് കാണപ്പെടുന്ന അന്യഭാഷാ ഭാഷണത്തെപ്പറ്റി പരമാർത്ഥികളും നിഷ്പക്ഷമതികളുമായ ചില വിശ്വാസികൾ പോലും പലപ്പോഴും ചിന്താക്കുഴപ്പമുള്ളവരായി പോകാറുണ്ട്. അന്യഭാഷകളിൽ സംസാരിക്കുന്നു എന്നവകാശപ്പെടുന്ന പലരുടെയും ആത്മാർത്ഥതയിലും സത്യസന്ധതയിലുമുള്ള ഉറച്ച വിശ്വാസമാണ് അങ്ങനെയുള്ള ചിന്താക്കുഴപ്പത്തിലേക്ക് പലരെയും നയിക്കുന്ന മുഖ്യഹേതു. പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽപ്പെട്ട പല കൂട്ടങ്ങളും പല വിധത്തിൽ സുവിശേഷത്തിൻ്റെ പ്രചാരണത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് നിസ്തർക്കമാണ്. അവരിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് എന്നറിയപ്പെടുന്ന വിഭാഗം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും അനേകം മിഷണറിമാരെ അയച്ച് വലിയ വേല നിർവഹിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള പല വലിയ പട്ടണങ്ങളിലും പുരാതന ക്രിസ്തീയ സഭകൾ പലതും ക്ഷയിച്ച് അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പെന്തക്കോസ്ത് വിഭാഗം എണ്ണത്തിലും വണ്ണത്തിലും വർദ്ധിക്കുകയാണ് ചെയ്തത്. ആത്മീയന്മാരും ത്യാഗബുദ്ധികളുമായ അനേകർ അവരുടെ മധ്യത്തിലുണ്ട്. അപ്പോൾ തന്നെ ആത്മപ്രാപണത്തിൻ്റെയും ആത്മനിറവിൻ്റെയും അടയാളം അന്യഭാഷാ ഭാഷണമാണെന്നാണ് അവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇത്തരുണത്തിലൊരു വസ്തുത നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഉപദേശപരമായ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും അവയുടെ വിശദാംശങ്ങളിലും വേദപുസ്തകത്തിൽ നിന്ന് അന്യമായി തെറ്റായ നിലപാട് പുലർത്തിപ്പോകുന്ന സുവിശേഷ വിഹിത സഭകൾ തന്നെ പലതുമുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ അവർ തങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പൂർണ്ണമായും ശരിയാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ക്രിസ്തീയ സ്നാനം വിശ്വാസത്താൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി കൈക്കൊണ്ടവർ മാത്രം അംഗീകരിക്കേണ്ട കർമ്മമാണെന്നും സ്നാനരീതി മുഴുകലാണെന്നും വേദപുസ്തകം തെളിവായി പഠിപ്പിക്കുമ്പോൾ തന്നെ ദൈവഭക്തന്മാരായ അനേകം പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ ശിശുസ്നാനവും തളിപ്പ് സ്നാനവും ശരിയാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. ക്വിക്കേഴ്സ് എന്ന ഉണർവ് കൂട്ടരാകട്ടെ ആത്മസ്നാനമല്ലാതെ മറ്റ് സ്നാനമില്ലെന്ന് ആത്മാർത്ഥമായി പഠിപ്പിക്കുന്നു. അപ്പോൾ ആത്മാർത്ഥത ഉള്ളവരാണ് എന്നതുകൊണ്ട് മാത്രം അവരുടെ ഉപദേശങ്ങൾ ശരിയായിരിക്കണമെന്നില്ലെന്ന് സ്പഷ്ടം. ഇങ്ങനെയുള്ളവരുടെ ആത്മാർത്ഥത അവരെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും അവരോട് സഹതാപമുള്ളവരായിരിക്കുവാനും നമ്മെ പ്രേരിപ്പിക്കാം. എന്നാൽ അവരുടെ തെറ്റായ ഉപദേശങ്ങളോട് സഹിഷ്ണുത കാണിപ്പാൻ അത് മതിയായ കാരണമല്ല. അതുമാത്രമല്ല, കഴിഞ്ഞ അധ്യായത്തിൽ ഡോക്ടർ ബില്ലി ഗ്രഹാമിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചു കാണിച്ചതുപോലെ തന്നെ ആധുനികകാല മറുഭാഷാ ഭാഷണങ്ങളിൽ വ്യാജമായ അനുകരണങ്ങളും മനഃപൂർവമായ തട്ടിപ്പുകളും പൊടിപൊടിക്കുന്നുണ്ടെന്നുള്ളതും വിസ്മരിച്ചുകൂടാ. The sword of the ലോർഡിൻ്റെ പത്രാധിപരും The Power of Pentecost, The Coming Kingdom of Christ മുതലായ അനേക ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ Doctor John R Rice D D Literature D ഈ ബന്ധത്തിൽ എഴുതിയിട്ടുള്ള ചില വാക്കുകൾ ഉദ്ധരിക്കട്ടെ. Perhaps a dozen godly ministers in the Pentecostal movement have told me frankly that they believed many of their people who pretended to talk in tongues had no heavenly movings of the Holy Spirit at all, and that they were not given a supernatural language as they pretended. തങ്ങളുടെ ഇടയിൽ അന്യഭാഷ സംസാരിക്കുന്നു എന്ന് നടിച്ചിട്ടുള്ള അനേകർ പരിശുദ്ധാത്മാവിൻ്റെ സ്വർഗീയമായ സ്പർശനം അശേഷം ഉണ്ടായിട്ടുള്ളവരോ അവർ പ്രകടിപ്പിച്ചതുപോലെ പ്രകൃത്യാതീതമായ ഭാഷ ലഭിച്ചവരോ അല്ലെന്ന് പെന്തക്കോസ്ത് സഭാ ശുശ്രൂഷകന്മാരായ ഏകദേശം ഒരു ഡസനോളം ആളുകൾ എന്നോട് തുടർന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും പറയുന്നത് ശ്രദ്ധിക്കുക. I myself know well. I have known for years a man who was once active in Pentecostal circles. He told me how he had pretended to talk in tongues. He repeated for me the kind of language which he had used and said it was like many others who pretended to talk in tongues in order to have what was expected of them in Pentecostal circles. ഒരു കാലത്ത് പെന്തക്കോസ്ത് സഭാവൃത്തങ്ങളിൽ ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളിനെ എനിക്ക് നന്നായി അറിയാം. അദ്ദേഹം അന്ന് അന്യഭാഷ സംസാരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയെന്ന് എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം അന്യഭാഷ സംസാരിക്കുന്നതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന രീതി എനിക്ക് വേണ്ടി ആവർത്തിച്ച് കേൾപ്പിച്ചു. പെന്തക്കോസ്ത് വൃത്തങ്ങളിൽ അന്യഭാഷ സംസാരിക്കുന്നത് മേൽപ്പറഞ്ഞ രീതിയിലാണെന്ന് പറയുകയും ചെയ്തു. ചില പ്രത്യേക മാനസികാവസ്ഥയിൽ ചെന്നെത്തി കഴിയുമ്പോൾ മനുഷ്യൻ സ്വയം ഹിപ്നോട്ടൈസ്ഡ് ആയി പോകുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വസ്തുതയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. The Power of Pentecost by John R Rice, page ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, അമ്പത്തിനാല്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. അനുകരണത്തിൻ്റെ ഭാഗമായിട്ടോ അബോധാവസ്ഥയിലോ അന്യഭാഷാ ഭാഷണം എന്ന പേരിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ബഹളങ്ങൾ പെന്തക്കോസ്ത് നാളിലോ പിൽക്കാലത്തോ സഭയിൽ നൽകപ്പെട്ട ഭാഷാവരത്തിൻ്റെ തുടർച്ചയല്ലെന്നുള്ള പരമാർത്ഥം ലോകമെങ്ങും വിളിച്ചറിയിക്കുവാൻ അശേഷം അമാന്തിച്ചുകൂടാ. അപ്പോസ്തലകാലത്ത് നൽകപ്പെട്ട അന്യഭാഷകൾ ഭാഷകൾ തന്നെയായിരുന്നു. അവ വെറും അർത്ഥരഹിത ശബ്ദങ്ങളോ പദമിശ്രണങ്ങളോ ആയിരുന്നില്ല. നേരെ മറിച്ച് ഭാഷ വശമുള്ള കേൾവിക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാകത്തക്ക വിധം നാവുകൊണ്ട് തെളിവായി ഉച്ചരിക്കാവുന്ന വാചകങ്ങളായിരുന്നു അത്. അന്നത്തെ അന്യഭാഷാ ഭാഷണം ഭാഷാവരം ലഭിച്ചവർ തങ്ങൾക്ക് ലഭിച്ച വിദേശ ഭാഷകളിൽ ദൈവത്തിൻ്റെ വൻകാര്യങ്ങൾ മറ്റു മനുഷ്യരുടെ പ്രയോജനത്തിനു വേണ്ടി പ്രസ്താവിക്കുന്ന ഏർപ്പാടായിരുന്നു. ആ ദൈവോദ്ദേശം മനസ്സിലാക്കാതെ കൊരിന്ത്യർ ഭാഷാവരം മറ്റു വിധത്തിൽ ഉപയോഗപ്പെടുത്തിയതിനെ വിലക്കുന്നതാണ് ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം. അധ്യായം ഇരുപത്തൊന്ന്. അന്യമതങ്ങളിലും അന്യഭാഷാ ഭാഷണമോ? ഇക്കാലത്തെ മറുഭാഷാ ഭാഷണങ്ങളിൽ ഒരു നല്ല പങ്ക് വ്യാജമായ അനുകരണങ്ങളും മനഃപൂർവമായ തട്ടിപ്പുകളും ആണെന്ന് തെളിയിപ്പാൻ മതിയായ അനേക വസ്തുതകൾ എൻ്റെ പക്കലുണ്ട്. എന്നാൽ അത് മാത്രമല്ല, മാനസികവും പൈശാചികവുമായ സ്വാധീനതയുടെയും പ്രേരണകളുടെയും ഫലമായി വേദപുസ്തകപ്രകാരമുള്ള അന്യഭാഷാ ഭാഷണമാണെന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദഘോഷണങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളും വളരെയുണ്ട്. പരമാർത്ഥികളായ പല ദൈവമക്കളും സാത്താൻ്റെ കെണിയിൽപ്പെട്ട് വഴിതെറ്റിപ്പോയിട്ടുള്ളത് അങ്ങനെയാണ്. ഡോക്ടർ ജോൺ ആർ റൈസ് എഴുതിയിട്ടുള്ളത് ശ്രദ്ധിക്കുക. Are honest people ever carried into a trance and caused to participate in a physical manifestation over which they have no control, but which manifestation is not necessarily of God? I think that one can prove beyond any doubt that that is true.
ദൈവികമല്ലാത്തതും തങ്ങൾക്ക് തന്നെ നിയന്ത്രണമില്ലാത്തതുമായ ഒരു ശാരീരിക അവസ്ഥയിലാകുവാൻ തക്കവണ്ണമുള്ള ഒരു നിദ്രാവസ്ഥയിൽ പരമാർത്ഥികളായവർ പെട്ടുപോകാറുണ്ടോ? ഉണ്ടെന്ന് സംശയാതീതമാവണ്ണം തെളിയിപ്പാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും അദ്ദേഹം പറയുന്നു, Outside the realm of Christianity altogether, it has been proved repeatedly that people can reach a certain state of mind in which they are self hypnotized or put in a trance where they say and do things without control of the conscious mind. Indians in the snake dances in the southwest sometimes become so frenzied that they cannot feel pain, that they are not afraid of snakes, and sometimes can be bitten by rattlesnakes without ill effects. In religious ceremonies, Hindus, Fakirs, and African savages and some half-civilized Mohammedans may reach a state where wounds will not bleed, where knives are driven through various parts of the body without any apparent pain, where one can put his hands in the fire without seeming to feel it, or can lie on a bed of spikes without apparent pain or injury. A number of heathen cults even talk in tongues. People can be hypnotized so that they do whatever is suggested to them. ബോധമനസ്സിൻ്റെ നിയന്ത്രണത്തിനതീതമായി കാര്യങ്ങൾ പറയുവാനും ചെയ്യുവാനും ഇടയാകത്തക്കവണ്ണം മയക്കമോ സ്വയാർജിത നിദ്രാവസ്ഥയുള്ള ഒരുതരം മാനസികാവസ്ഥയിൽ എത്തിച്ചേരുവാൻ ആളുകൾക്ക് കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം ക്രിസ്തീയ ഗോളത്തിന് പുറത്തു തന്നെ പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അമേരിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ചില ഇന്ത്യക്കാർ അവരുടെ മതപരമായ സർപ്പനൃത്തവേളകളിൽ സർപ്പങ്ങളെ ഭയപ്പെടാതെ, വേദന അറിയാതെ, ഉഗ്രവിഷമുള്ള സർപ്പങ്ങളുടെ കടിപോലും വിഷബാധയേൽക്കാതെ സ്വീകരിക്കുന്ന ഉന്മത്താവസ്ഥയിൽ ആയിത്തീരാറുണ്ട്. മതപരമായ ചട്ടങ്ങളിൽ ഹിന്ദു സന്യാസിമാരും ആഫ്രിക്കൻ കാട്ടുജാതിക്കാരും അർദ്ധനാഗരികരായ ചില മുഹമ്മദീയരും രക്തം വരികയോ പ്രകടമായ വേദനകൾ ഉണ്ടാകുകയോ ചെയ്യാത്ത വിധത്തിൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കത്തി കുത്തിയിറക്കുകയും ചൂട് അനുഭവപ്പെടുന്നതായി തോന്നാത്ത നിലയിൽ തീയിൽ കൈയിടുകയും ചെയ്യുന്നു. നിറയെ ആണികൾ തറച്ച കിടക്കകളിൽ വേദനയില്ലാതെ കിടക്കുന്ന അവസ്ഥയിലായേക്കാം. അനേകം വിജാതീയ ഭാഷാണ്ഡ മതങ്ങളിൽ അന്യഭാഷാ സംസാരവുമുണ്ട്. നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കത്തക്കവണ്ണം ജനങ്ങളെ നിദ്രാ വിധേയരാക്കുവാൻ കഴിയും. The Power of Pentecost, page ഇരുന്നൂറ്റി അൻപത്തിനാല്. മതപരമായ രംഗത്തും മനഃശാസ്ത്രപരമായും പൈശാചികവുമായ കാരണങ്ങളാൽ നടമാടുന്ന ബാഹ്യപ്രകടനങ്ങളുടെ രൂപവും ഭാവങ്ങളുമാണ് ഇവിടെ കാണപ്പെടുന്നത്. മേൽപ്പറയപ്പെട്ടതുപോലെ തന്നെ ഈ കാലത്ത് അന്യഭാഷകളിൽ സംസാരിക്കുന്നു എന്ന് പറയുന്ന പലരും അർദ്ധനിദ്രാവസ്ഥയിലാക്കപ്പെട്ടവരെ പോലെ സുബോധവും ആത്മനിയന്ത്രണവും നഷ്ടപ്പെട്ട് തങ്ങളെ തന്നെയോ തങ്ങൾ എന്തു ചെയ്യുന്നു എന്നോ അറിയാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ എത്തിച്ചേരുന്നു. ആ മാനസികാവസ്ഥയിലും തീവ്രമായ മാ വാഞ്ചയും ചില പദങ്ങളിലെ അമിത വേഗത്തിൽ ആവർത്തിച്ചുള്ള ജൽപ്പനവും തുടരുകയാവും. അതിനിടയിൽ താൻ എന്താണ് പറഞ്ഞതെന്ന് തനിക്കോ മറ്റുള്ളവർക്കോ വ്യക്തമാകുവാൻ കഴിയാത്ത അപൂർണമായ ചില ശബ്ദങ്ങൾ ഉദ്ധരിച്ചിട്ട് അന്യഭാഷ കിട്ടിയെന്ന് സംതൃപ്തി അടയുകയും ചെയ്യുന്നു. അത്രമാത്രം. പരിശുദ്ധാത്മ നിറവിൻ്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളം ഈ വിധത്തിൽ ലഭിക്കുന്ന അന്യഭാഷാ ഭാഷകളാണെന്നുള്ളതാണ് പെന്തക്കോസ്ത് ഉപദേശത്തിൻ്റെ കാതൽ. ആധുനിക മറുഭാഷകളെപ്പറ്റി സുപ്രസിദ്ധ വേദപണ്ഡിതനും പ്രവചന വ്യാഖ്യാതാവും ഡാളസ് തിയോളജിക്കൽ സെമിനാരിയുടെ പ്രസിഡന്റും സിസ്റ്റമാറ്റിക് തിയോളജി പ്രൊഫസറുമായിരുന്ന ഡോക്ടർ ജോൺ എഫ് വാൽവുഡ് എഴുതിയ ചില വരികൾ കൂടി ഞാൻ ഉദ്ധരിക്കട്ടെ. There are good reasons to believe that most, if not all, the phenomena which are advanced as proof of modern speaking in tongues is either psychological or demonic activity. A most convincing argument in the A most convincing argument is the history of the tongues movement with its excesses and its obvious evil characteristics. ആധുനിക അന്യഭാഷാ ഭാഷണത്തിൻ്റെ തെളിവുകളായി മുൻപോട്ട് വയ്ക്കുന്ന മിക്കവാറും എല്ലാ സംഭവങ്ങളും മനഃശാസ്ത്രപരമോ പൈശാചികമോ ആയ പ്രവർത്തനങ്ങളാണെന്ന് വിശ്വസിക്കുവാൻ മതിയായ ന്യായയുക്തമായ കാരണങ്ങളുണ്ട്. അമിതതത്വവും പ്രത്യക്ഷ ദുഷ്ട സ്വഭാവ വിശേഷതകളുമുള്ള അന്യഭാഷാ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം തന്നെ ഈ വസ്തുതകൾക്ക് മതിയായ തെളിവാണ്. The Holy Spirit by Doctor John F Walvoord, page നൂറ്റി എൺപത്തി ആറ്. അദ്ദേഹം വീണ്ടും പറയുന്നു, The evils of the tongues movements have not arisen from the belief in speaking in tongues, but rather in the neglect of the scriptures in their teachings of the subjects, their regulation of the gift, and the modern false doctrine of tongues itself. അന്യഭാഷാ പ്രസ്ഥാനത്തിൻ്റെ തിന്മകൾ അന്യഭാഷാ ഭാഷണത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് ഉടലെടുത്തതല്ല, മറിച്ച് ഈ വിഷയത്തെപ്പറ്റിയുള്ള അവരുടെ പഠിപ്പിക്കലുകളിൽ ദൈവവചനത്തെ അവഗണിച്ചു കളഞ്ഞതിനാലും ഈ വരത്തിൻ്റെ ക്രമീകരണത്തിലും അന്യഭാഷയെപ്പറ്റിയുള്ള ആധുനിക ദുരുപദേശത്തിൽ തന്നെയും ആണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. The Holy Spirit by Doctor John F Walvoord, page നൂറ്റി എൺപത്തിയാറ്. It is a matter of history that the tongues movements has not led in holiness of living, but rather has been guilty of all manner of excesses. അന്യഭാഷാ പ്രസ്ഥാനം ജീവിത വിശുദ്ധിയിൽ മുന്നോട്ട് നടത്തുന്നതിലല്ല, പകരം എല്ലാവിധത്തിലുള്ള അതിര് കവിച്ചിലുകൾക്കും കുറ്റകരമായ വിധത്തിൽ കാരണമായി തീരുകയായിരുന്നു എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. The Holy Spirit by Doctor John F Walvoord, page നൂറ്റി എൺപത്തിയേഴ്.